ഫോളോ ആണോ? ഫോളോ ചെയ്യുന്നുണ്ടോ? കൂടുതൽ ആരും Sadham PetsHome hi follow ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്.
10,000 രൂപ കിട്ടാനുള്ള ചാൻസ് ആണ്. നമ്മുടെ സദ്ദാം പെറ്റ്സോമിനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഓണം സ്പെഷ്യൽ ഗിഫ്റ്റ് 10,000 രൂപ വന്നിരിക്കുക. നമ്മളെ സ്നേഹിച്ച് നമ്മുടെ ബ്രോഡ്കാസ്റ്റ് ജോയിൻ ചെയ്യണം. നമ്മുടെ അവസാനത്തെ 5 വീട് ലൈക്ക് ചെയ്യുന്നവർക്ക് 10,000 രൂപ ഓണം ഗിഫ്റ്റ് തരും. ചേട്ടുണ്ടോ? ഞാൻ ആരാ ഫോളോ? അപ്പൊ നമ്മുടെ ഒരു ചങ്ക് ഫോളോവർ ആണ്. അപ്പൊ ബ്രോഡ്കാസ്റ്റ് ജോയിൻ ചെയ്തിട്ടുണ്ടോ?
കാണാൻ തുടങ്ങിയിട്ട്.
ആന്നല്ലേ? ഓക്കെ, ബ്രോഡ്കാസ്റ്റ് ജോയിൻ ചെയ്തിട്ടില്ല? ജോയിൻ ആന്നില്ലേ? ഓക്കെ, സന്തോഷമുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ടോ നോക്കട്ടെ. വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ല, ലൈക്ക് ചെയ്തിട്ടില്ല. സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട്. ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
കുഴപ്പമില്ല, ഒന്ന് ഫോളോ ചെയ്തേക്കണം. അടിപൊളി ഗിഫ്റ്റ് ആയിരുന്നു ഓണം സ്പെഷ്യൽ ഗിഫ്റ്റ്. 10,000 രൂപ മിസ്സായി. അപ്പൊ ഫോളോവർ ആണോ?
ആ, ഫോളോവർ ആണ്, പക്ഷെ എന്റെ ഫോൺ ഓഫ് ആയി കിടക്കുവാണ്.
കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ബ്രോഡ്കാസ്റ്റ് ജോയിൻ ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല.
അപ്പൊ അവസാനത്തെ വീഡിയോ 5 ലൈക്ക് ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ 10,000 രൂപ മിസ്. അല്ലാതെ നിങ്ങൾ എന്നെ സ്റ്റേജ് നിങ്ങൾക്ക് രണ്ടുപേർക്കും സദ്ദാം പെറ്റ്സോമിന്റെ ഓണം സ്പെഷ്യൽ ഗിഫ്റ്റുമായിട്ട് വന്നിരിക്കുക. അപ്പം ഹാപ്പി ആയോ?
ഹാപ്പിയായി.
ഇനി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഈ ഓണത്തിന് സദ്ദാം പെറ്റ്സോമിനോടൊപ്പം കൊടുക്കുന്നു. അപ്പൊ നമ്മുടെ 1 ഇയർ സെലിബ്രേഷന്റെ ഭാഗമായിട്ട് സദ്ദാം പെറ്റ്സോം ഫോളോ ചെയ്യുന്നുണ്ടോ? അപ്പൊ നമ്മുടെ ഒരു ഫോളോവർ കിട്ടിയിട്ടുണ്ട്. എത്ര നാള് ഫോളോ ചെയ്യുന്നുണ്ട്?
കുറച്ച് നാളായി ഫോളോ.
നമുക്ക് 10,000 രൂപയായിട്ട് വന്നേ നമ്മുടെ ഓണ ഗിഫ്റ്റ് സദ്ദാം പെറ്റ്സോമിനെ സ്നേഹിക്കുന്ന നമ്മുടെ ചങ്ക് ഫോളോവേഴ്സിന് 10,000 രൂപയായിട്ട് വന്നേ. നമ്മൾ ബ്രോഡ്കാസ്റ്റ് ജോയിൻ ചെയ്തിട്ടില്ല, അതൊരു 10,000 രൂപ നഷ്ടമായി പോയി. അത് അവസാനത്തെ 5 വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ 10,000 രൂപയായിട്ട് വീട്ടിൽ പോകായിരുന്നു. ലൈക്ക് ചെയ്തിട്ടില്ല, ലൈക്ക് ചെയ്തിട്ടില്ല. ഒരു വീഡിയോ, രണ്ട് വീഡിയോ, മൂന്ന് വീഡിയോ, രണ്ട് വീഡിയോ, മൂന്ന് വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ല, ഇനി ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പേരെന്തായിരുന്നു അവിടെ? ആണല്ലേ? എന്താ വർക്ക് ചെയ്യണോ?
ഞാൻ ടാറ്റാടെ ഷോറൂം വർക്ക് ചെയ്യാം.
അപ്പൊ സപ്പോർട്ട് ചെയ്തില്ലേ, ഫോളോ ചെയ്തില്ലേ? അപ്പൊ സദ്ദാം പെറ്റ് ഷോപ്പിന്റെ 1 ഇയർ സെലിബ്രേഷന്റെ ഭാഗമായിട്ട് നമ്മുടെ പേര് സദ്ദാം വ്ളോഗ്സ് എന്നാക്കുന്നുണ്ട്. അപ്പൊ സപ്പോർട്ട് ചെയ്യണം. കൂടെ നിന്ന് സഹകരിച്ച് ഇത്രയും നാൾ സഹകരിച്ച് എല്ലാവർക്കും 1000 നന്ദി. ഒരു 10 മാസം കൊണ്ട് ഈ ഒരു പേജ് ഇങ്ങനെ ഗ്രോത്ത് ആക്കി നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹം കൊണ്ട് മാത്രമാണ്. അപ്പൊ നിങ്ങൾ വീണ്ടും തുടർന്ന് സപ്പോർട്ട് ചെയ്യണം. എന്റെ ഫോളോവറിന് ഞാൻ സ്പെഷ്യൽ ഗിഫ്റ്റ് തരാൻ വേണ്ടി വന്നതാണ്. അപ്പം എന്റെ വക ഒരു സമ്മാനം. ഹാപ്പി ആയോ?
Happy, happy.
Happy.
എല്ലാവരും സദ്ദാം വ്ലോഗ്സ് ഫോളോ ചെയ്യണം.
ഹാപ്പി ഓണം.